Hello dears, welcome to Thunder Kitchen Recipes. രാവിലെ തിരക്കായിരിക്കുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്കാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. നമ്മുടെ കൈകളിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി കുതിർത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തിരുമിയാൽ പൊടിഞ്ഞു പോകണം. ആ പാകത്തിൽ കുതിർത്തിയെടുക്കണം. രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ എടുത്താലും മതിയാകും. കുതിർത്തിയ പച്ചരി കാൽ കപ്പ് വെള്ളത്തോടുകൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കാൽ കപ്പ് പുളിക്കാത്ത തൈര് ചേർക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. ഒരു ടീസ്പൂൺ കൊത്തിയരിഞ്ഞ ഇഞ്ചി ചേർക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാനിത് അരച്ചെടുത്തത്. തരിയില്ലാതെ നല്ലതുപോലെ അരച്ചെടുക്കണം. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ആ ബാറ്റർ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ പറ്റിയിരിക്കുന്ന ബാറ്റർ കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് ചുറ്റിച്ച് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളവും കാൽ കപ്പ് തൈരുമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൈവെള്ളയിൽ വെച്ച് തരിയുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. ഈ സമയത്ത് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഓയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. ഇതിലേക്ക് കാൽ കപ്പ് വട്ടത്തിലരിഞ്ഞ ചെറു ഉള്ളി ചേർത്ത് കൊടുക്കാം. വഴറ്റി കൊടുത്ത് ഇതിൻ്റെ നിറമൊക്കെ മാറുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇപ്പോൾ ചെറുള്ളിയുടെ നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചെറുതായി കട്ട് ചെയ്ത പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കുക. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം. ഇതിലേക്ക് അരക്കപ്പ് ചെറുതായി കട്ട് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് കൂടുതലോ കുറവോ ഉപയോഗിക്കാം. ഇതിലേക്ക് കാൽ കപ്പിൽ കുറച്ച് കൂടുതൽ ക്യാപ്സിക്കം ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒത്തിരി കൂടുതൽ വഴറ്റേണ്ട ആവശ്യമില്ല. നമ്മളിനി വീണ്ടും ഇത് കുക്ക് ചെയ്യാനുള്ളതാണ്. ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഒരു മീഡിയം തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർക്കാം. ഈ വെജിറ്റബിൾസിന് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. നല്ല പാകത്തിന് വാടിക്കിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അരി അരച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ചൂടാറിയതിന് ശേഷമാണ് ചേർക്കേണ്ടത് കേട്ടോ.
ഇതിൽ ചേർത്തിരിക്കുന്ന വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതൊക്കെ അവോയ്ഡ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ക്യാബേജ് അതുപോലെ ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കുകയും ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയില പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് സ്പ്രിംഗ് അണിയനും കൂടി ചേർത്ത് കൊടുക്കാം. സ്പ്രിംഗ് അണിയൻ ഉണ്ടെങ്കിൽ ചേർക്കുക, ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് ഇനി ഈ ബാറ്ററിന് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു അപ്പച്ചട്ടി ചൂടാക്കിയെടുക്കാം. ചൂടായ പാലപ്പച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മീതയിലേക്ക് നമ്മൾ നേരത്തെ വാട്ടിയെടുത്ത വെജിറ്റബിൾസിൽ കുറച്ച് ഞാൻ മാറ്റി വെച്ചിരുന്ന് അത് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. വെജിറ്റബിൾസ് നമ്മൾ ചേർത്തതെല്ലാം കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ഇതുപോലെ നമുക്ക് മുകളിൽ വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം ഇതൊന്ന് തിരിച്ചിടാം. തിരിച്ചിട്ടതിന് ശേഷം അല്പം ഓയിൽ വേണമെങ്കിൽ ഇതിൻ്റെ പുറത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് കൊണ്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതിയാകും. ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. മറിച്ചിട്ടതിന് ശേഷം ഒരു മിനിറ്റ് വേവിച്ചാൽ മതിയാകും. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. നിങ്ങൾക്ക് എണ്ണ ചേർത്ത് ഉണ്ടാക്കണമെങ്കിലും അങ്ങനെയും ചെയ്യാം കേട്ടോ. ആദ്യമേ എണ്ണ ചേർത്തിട്ടും മറിച്ചിട്ടതിന് ശേഷം വീണ്ടും എണ്ണ ചേർത്ത് നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ മുരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എണ്ണ ചേർത്തുണ്ടാക്കുന്നതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി റെഡിയാക്കിയെടുക്കാം. ആ ബാറ്റർ കൊണ്ട് ഉണ്ടാക്കിയ അവസാനത്തെ സ്നാക്കാണിത്. വളരെ പെട്ടെന്നാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തത്. ഇത് കറിയൊന്നും വേണ്ട, ഇത് കഴിക്കാനായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. വെറുതെ ഒരു ചായയുടെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഇത് കഴിക്കാം. പിന്നെ കറി വേണമെന്നുള്ളവർക്ക് കറിയുടെ കൂടെയും കഴിക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തിരക്കുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഈ സ്നാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.